ഏവർക്കും മഹാഭാരതം കഥ എക്സ്പ്ലെയിൻ ചെയ്യുന്ന സീരീസിൻ്റെ 29-ാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഉദ്യോഗപർവം പൂർത്തിയാക്കിയിരുന്നു. ഇന്നത്തെ വീഡിയോയിലൂടെ ഭീഷ്മപർവം തുടങ്ങുകയാണ്. കൗരവ പാണ്ഡവ സേനകൾ പടയ്ക്കൊരുങ്ങിയപ്പോൾ മേഘങ്ങളിൽ നിന്ന് രക്തമാംസങ്ങൾ പൊഴിഞ്ഞു വീണു. പൊടിക്കാറ്റ് വീശി. അവർ ധർമ്മയുദ്ധത്തിൻ്റെ മുറകൾ പരസ്പരം പറഞ്ഞുറപ്പിച്ചു. യുദ്ധം കഴിഞ്ഞാൽ ഇരുപക്ഷത്തും പെട്ടവർ തമ്മിൽ അപ്രീതി പാടില്ല. വാക്കാൽ പടവെട്ടുന്നവരോട് വാക്കുകൊണ്ട് മാത്രമേ എതിർക്കാവൂ. കാലാൾ കാലാളോടും തേർപ്പടയാളി തേർപ്പടയാളിയോടും അശ്വഭടൻ അശ്വഭടനോടും ആനപ്പോരാളി ആനപ്പോരാളിയോടും വേണം എതിർക്കാൻ. ഒരാളോട് പടവെട്ടിക്കൊണ്ടു നിൽക്കുന്നവനെയും ശരണം പ്രാപിച്ചവനെയും പിന്തിരിഞ്ഞോടുന്നവനെയും ആയുധങ്ങൾ തീർന്നവനെയും കവചം പൊട്ടിയവനെയും സൂതനെയും ആയുധങ്ങൾ കൊണ്ടുവരുന്നവനെയും പെരുമ്പറക്കാരനെയും കൊല്ലരുത്. ആ സമയത്ത് കൗരവ പാണ്ഡവരുടെ പിതാമഹനായ ദേവവ്യാസൻ ദുഃഖാർത്തനായിരിക്കുന്ന ധൃതരാഷ്ട്രനോട് പറഞ്ഞു, ഈ യുദ്ധം കാണാൻ നിനക്ക് ആശയുണ്ടെങ്കിൽ കണ്ണുകൾ തരാം. ധൃതരാഷ്ട്രൻ തലകുലുക്കി. എനിക്ക് ജ്ഞാതിവധം കാണണ്ട, കേട്ടാൽ മതി. അപ്പോൾ വ്യാസൻ അനുഗ്രഹിച്ചു, ഈ സഞ്ജയൻ യുദ്ധത്തിൽ നടക്കുന്നതെല്ലാം നിന്നോട് വന്ന് പറയും. സഞ്ജയന് ഞാൻ ദിവ്യചക്ഷുസും സർവജ്ഞതയും നൽകുന്നു. സഞ്ജയൻ കാണാതെ ഒന്നും ഈ യുദ്ധത്തിൽ നടക്കുകയില്ല. സഞ്ജയന് ആയുധങ്ങൾ തട്ടുകയില്ല, ക്ഷീണവും പറ്റുകയില്ല. രാജാവേ, ഇത് ഈശ്വര കൽപ്പിതമാണ്. ദുഃഖിക്കേണ്ട, ധർമ്മം ജയിക്കും. ഈ യുദ്ധത്തിൽ കൗരവന്മാർക്ക് പല ദുർനിമിത്തങ്ങളും കാണുന്നുണ്ട്. ഗ്രഹങ്ങളും അശുഭസ്ഥാനങ്ങളിൽ നിൽക്കുന്നു. കൗരവ പാണ്ഡവന്മാർ തമ്മിൽ ശമമാണ് വേണ്ടത്. നീ അതിനായി പ്രയത്നിക്കുക. പുത്രന്മാർ താൻ പറഞ്ഞാൽ കേൾക്കാത്തവരാണെന്നായിരുന്നു ധൃതരാഷ്ട്രൻ്റെ മറുപടി. വ്യാസമുനി പോയ ശേഷം സഞ്ജയൻ ധൃതരാഷ്ട്രനോട് ഭൂമിയെക്കുറിച്ചും ചതുർയുഗങ്ങളെക്കുറിച്ചും ഭാരതവർഷത്തെക്കുറിച്ചും വിസ്തരിച്ചു പറഞ്ഞുകൊടുത്തു. കൗരവ പാണ്ഡവ യുദ്ധം ആരംഭിക്കാനായി. മഹാവീരന്മാരായ യോദ്ധാക്കളും ഭടന്മാരും അണിനിരന്നു. ദുര്യോധനന് 11 അക്ഷൗഹിണി പടയുണ്ട്. പാണ്ഡവന്മാർക്ക് 7 ഉള്ളൂ. പക്ഷേ ശ്രീകൃഷ്ണാർജുനന്മാർ നയിക്കുന്ന പാണ്ഡവസേന തുല്യബലത്തോടെ തന്നെ നിന്ന് ഭീഷ്മരുടെ സേനയ്ക്ക് എതിർവ്യൂഹം ചമച്ച് യുധിഷ്ഠിരൻ സേനയെ നടത്തി. ശിഖണ്ഡിയും അർജുനനും ധൃഷ്ടദ്യുമ്നനും ഭീമസേനനും സാത്യകിയും സേനയെ രക്ഷിച്ചുകൊണ്ട് നിന്നു. സേനകൾ അഭിമുഖമായി നിന്നപ്പോൾ ശ്രീകൃഷ്ണൻ അർജുനനോട് പറഞ്ഞു, യുദ്ധത്തിൽ ജയിക്കാൻ താങ്കൾ ദുർഗാസ്തോത്രം ജപിക്കുക. അർജുനൻ അതുപ്രകാരം ജപിച്ച ദുർഗാസ്തോത്രം കേട്ട് പ്രസാദിച്ച് ദേവി പ്രത്യക്ഷയായി അനുഗ്രഹിച്ചു. യുദ്ധാരംഭത്തിന് മുൻപ് ഭീഷ്മർ ആദ്യം ഉച്ചത്തിൽ ശംഖൂതി. ഉടൻ ശ്രീകൃഷ്ണൻ പാഞ്ചജന്യവും അർജുനൻ ദേവദത്തവും ഭീമസേനൻ പാണ്ഡ്രവും യുധിഷ്ഠിരൻ അനന്തവിജയവും നകുലൻ സുഘോഷവും സഹദേവൻ മണിപുഷ്പകവും ഊതി. മറ്റു രാജാക്കന്മാരും വെവ്വേറെ ശംഖുകൾ ഊതി.
ആ സമയത്ത് അർജുനൻ ശ്രീകൃഷ്ണനോട് പറഞ്ഞു, കൃഷ്ണ, രണ്ട് സേനകൾക്കും മധ്യത്തിൽ എൻ്റെ തേര് കൊണ്ടു ചെന്ന് നിർത്തുക. ഞാൻ ശത്രുക്കളെയും മിത്രങ്ങളെയും എല്ലാം കാണട്ടെ. ശ്രീകൃഷ്ണൻ അതുപോലെ ചെയ്തു. പുത്രൻ, പൗത്രൻ, സ്നേഹിതൻ, ശ്വശുരൻ മുതലായ അനവധി ബന്ധുക്കൾ രണ്ടു ഭാഗത്തുമായി നിൽക്കുന്നതാണ് പാർത്ഥൻ കണ്ടത്. അത് കണ്ട് വിഷാദിച്ച അർജുനൻ പറഞ്ഞു, കൃഷ്ണ, യുദ്ധത്തിന് വന്ന സ്വജനങ്ങളെ കണ്ട് എനിക്ക് ദേഹം തളരുന്നു, മുഖം വീടുന്നു, തൊലി വേവുന്നു, നിൽക്കാൻ വയ്യാതെയാവുന്നു, മനസ്സ് വട്ടം തിരിയുന്നു. കൃഷ്ണ, യുദ്ധത്തിൽ ഈ സ്വജനങ്ങളെ കൊന്നിട്ട് എനിക്ക് വിജയവും രാജ്യവും സുഖങ്ങളും വേണ്ട. ഇവരെ ഒന്നും എനിക്ക് കൊല്ലാൻ വയ്യ. സ്വജനധ്വംസനം ചെയ്താൽ സുഖമുണ്ടാവുമോ? രാജ്യസൗഖ്യത്തിലുള്ള ദുരാശ കൊണ്ട് ഈ മഹാപാപം ചെയ്യാൻ ഞങ്ങൾ ഒരുങ്ങിയല്ലോ. ഞാനിതാ ആയുധം വയ്ക്കുകയായി. ധാർത്തരാഷ്ട്രന്മാർ എന്നെ കൊല്ലുകയാണെങ്കിലും കൊള്ളാം. ഇത് പറഞ്ഞ് അർജുനൻ വില്ലും അമ്പും വെടിഞ്ഞു തേർത്തടുപ്പിലിരിപ്പായി. അർജുനന്റെ കണ്ണീർ കണ്ട് ശ്രീകൃഷ്ണൻ പറഞ്ഞു, പരന്തപ്പ, ക്ഷുദ്രമായ ഈ ഹൃദയ ദൗർബല്യം വിട്ട് എഴുന്നേൽക്കുക. അർജുനൻ എഴുന്നേറ്റില്ല. മധുസൂദന, ഞാൻ എങ്ങനെ ഭീഷ്മ പിതാമഹന്റെയും ദ്രോണാചാര്യരുടെയും നേർക്ക് അമ്പയക്കും? ഞാൻ യുദ്ധം ചെയ്യുകയില്ല. അപ്പോൾ ഇതിന് ശേഷമുള്ള ഭാഗം അടുത്ത വീഡിയോയിൽ പറയാം. നന്ദി.